ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായ ഒരു മാവ് കൃഷിയെക്കുറിച്ചാണ്. കോഴിക്കോടുള്ള ബേപ്പൂരാണ് നൂറ്റി നാൽപ്പതിലധികം വെറൈറ്റികളുള്ള ഈ മാവും തോട്ടം. ഈ തോട്ടത്തിൻ്റെ ഉടമ എൻ്റെ ഫ്രണ്ടായ സുരാജാണ്. ഇവരുടെ ഈ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ മുകളിലെ ടെറസിൽ ഗ്രോ ബാഗുകളിലാണ് ഈ മാവുകളൊക്കെ നട്ടിരിക്കുന്നത്. അൾട്രാ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് മെത്തേഡിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഒരു തോട്ടത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ചെറിയൊരു കാടിനകത്ത് പോയ ഫീലാണ്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിൽക്കുകയെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ മാവുകൾ വെക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്നവർ സുരാജിൻ്റെ ഈ കൃഷിരീതി മാതൃകയാക്കാവുന്നതാണ്. ഇവിടെയുള്ള എല്ലാ മാവുകളും മെച്ചുവേർഡായവയല്ല. ഒന്ന് മുതൽ ആറ് വർഷം വരെ പ്രായമുള്ള മാവുകളുണ്ട് ഈ കൂട്ടത്തിൽ. അവയിൽ ചില വെറൈറ്റികളെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കായ്ച്ചു നിൽക്കുന്ന കുറച്ച് വെറൈറ്റികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ ഒരു മാവ് കോഴിക്കോട്ടെ മാവ് പ്രേമിയായ ശിവരാജേട്ടൻ കണ്ടെത്തിയ ഒരു വെറൈറ്റിയാണ്. കാണാൻ വളരെ ഭംഗിയുള്ള ഈ മാങ്ങ ഇവിടെ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. നല്ലപോലെ കുലകുലയായി കായ്ക്കുന്ന ഒരു നാടൻ വെറൈറ്റിയാണിത്. കായ്ച്ചു നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അടുത്തതായി കാണിക്കുന്നത് കൊല്ലം കർപ്പൂരം അഥവാ പോളച്ചിറ കർപ്പൂരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മാവിനമാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം ഇയാൾ ഫ്ലവർ ചെയ്യാൻ വേണ്ടി കുറച്ച് വൈകിയിട്ടുണ്ട്. വൈകിയാണെങ്കിലും നല്ലപോലെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കായ് പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തതായി പരിചയപ്പെടുന്നത് ബനറ്റ് അൽഫോൺസ എന്ന് പറഞ്ഞ വാങ്ങിയ ഒരു മാവിനെയാണ്. പക്ഷേ ഇത് ബനറ്റ് അൽഫോൺസ ആവാനുള്ളൊരു ചാൻസ് ഇല്ല. ലീഫുകൾ കണ്ടിട്ട് അൽഫോൺസയുടെ ലീഫ് മാതിരി തോന്നുന്നില്ല. എന്തു തന്നെയായാലും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കായ് പിടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതാ കറക്റ്റ് മാങ്ങ എന്നുള്ളത്. ഇത് ഹിമസാഗർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. രണ്ട് വർഷമായ പ്ലാന്റാണ്. ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല. അടുത്ത സീസണിൽ ഫ്ലവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആള് ബംഗാൾ സ്വദേശിയാണ്. അടുത്തതായി പരിചയപ്പെടുന്ന വെറൈറ്റി ഹിമ പസന്ത്. ആള് നല്ലപോലെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് രത്ന. രണ്ട് വർഷം പ്രായമുള്ള ഒരു ചെറിയൊരു പ്ലാന്റാണ്. അധികം വലുപ്പമൊന്നുമില്ല ആൾ കാണാൻ. പക്ഷേ ആൾ ഇപ്രാവശ്യം കായ്ച്ചു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മാങ്ങയാണ്. പക്ഷേ ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. ഹൈ ഈൽഡിംഗ് ആണ്.
ഇത് ആപ്പിൾ റുമാനി. പഴുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മാങ്ങയാണ്. ആപ്പിളിൻ്റെ ഷേപ്പിൽ നല്ല ഗോൾഡൻ യെല്ലോ കളറായിരിക്കും. പിന്നെ മരം നിറയെ നല്ല പോലെ കൊല കുത്തി കായ പിടിക്കും. ഇയാൾ ആന്ധ്ര സ്വദേശിയാണ്. ഇത് മുല്ലശ്ശേരി മാവ്, കല്യാണ മാവ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നൊരു മാവാണ്. ഇതിൻ്റെ മാങ്ങ കാണാൻ നല്ല ഭംഗിയാണ്. ഈ സീസണിൽ രണ്ട് മാങ്ങ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. മാങ്ങ കണ്ടിട്ട് നല്ല മൂപ്പത്തിയ മാതിരിയുണ്ട്. ഇത് ബംഗനാപ്പള്ളി. മാങ്ങാപ്രേമികൾക്കെല്ലാം സുപരിചിതമായൊരു മാവാണ്. ആന്ധ്ര സ്വദേശിയായ ഈ മാവ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല പോലെ കായ്ക്കുന്നുണ്ട്. നല്ല വലിയ മാങ്ങകളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കോഴിക്കോട് ഫയർ സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്തുള്ളൊരു മാവാണ്. ഫ്രഞ്ചുകാരാണ് ഈ മാവ് നട്ടു വളർത്തിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മാങ്ങയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് കിലോയിൽ അധികം തൂക്കം വരും. പക്ഷേ അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ഒന്നുമല്ല. ഇത് പനക്കൽ മാവ്, വയനാട്ടിലെ അമ്പലവയലിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. ഇത് ഫസ്റ്റ് ടൈം ഫ്ലവറിംഗ് ആണ്. മാങ്ങ ഉണ്ടായിട്ട് വേണം ടേസ്റ്റ് ചെയ്യാൻ. ഇത് ചിന്ന രസം, നല്ല ടേസ്റ്റി വെറൈറ്റിയാണെന്ന് പറയപ്പെടുന്നത്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ഇത് കഴിച്ചതിന് ശേഷം ഞാനിതിൻ്റെ റിവ്യൂ പറയാം.
ഇത് നീളാപ്പസന്ത്. ഇതിൻ്റെ മദർ പ്ലാന്റ് നിൽക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അങ്ങനെയാണ് ഇതിന് നീളാപ്പസന്ത് എന്ന് പേര് വന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മരിച്ചുപോയ ശിവരാജേട്ടൻ കണ്ടെത്തിയൊരു മാവാണ് രാജ. നല്ല പോലെ കൊല കുത്തി കായ് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. മാവിലെ എല്ലാ ബ്രാഞ്ചുകളും നല്ല പോലെ നിറഞ്ഞ് കായ്ക്കുന്നുണ്ട്. മാംഗോ കളക്ഷൻ ഉള്ളവർക്ക് വെക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണിത്. ഇത് ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം മാവായ കോട്ടൂക്കോണം. ചെറിയ നാരുകളോട് കൂടിയ ഈ മാങ്ങ നല്ല മധുരവും നല്ലൊരു ഫ്ലേവറുമാണ്. കേരളത്തിൽ തിരുവനന്തപുരം ഭാഗങ്ങളിൽ നല്ല പോലെ കാണുന്നൊരു മാവാണിത്. കുറച്ചധികം വേരിയൻറ്റുകളുള്ള ഈ മാവ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല മദർ പ്ലാന്റുള്ള നഴ്സറികളിൽ നിന്നും തൈകൾ മേടിക്കണം. ചില വേരിയൻസിന് മധുരം കുറച്ച് കുറവാണ്. എൻ്റെയൊക്കെ ഗുരു ജസ്റ്റിൻ സാറിൻ്റെ കയ്യിൽ കൂട്ടൂക്കോണത്തിൻ്റെ നല്ലൊരു വേരിയൻ്റ് ഉണ്ട്. ഇത് കൂട്ടൂക്കോണത്തിൻ്റെ ഒരു ബഡ് തൈയായിരുന്നു മേടിച്ചത്. മൂന്ന് വർഷം കൊണ്ട് തന്നെ ആൾ കായ്ച്ചു. ഈയൊരു മാവ് ഇവർ മുണ്ടപ്പാന്ന് പറഞ്ഞിട്ട് ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ മാങ്ങ കണ്ടിട്ട് മുണ്ടപ്പ മാതിരി തോന്നുന്നില്ല. ആദ്യമായിട്ട് കായ്ക്കുകയാണ്. എന്തായാലും ഒന്നും കൂടെ വലുതായി കഴിഞ്ഞാൽ ഏതാ മാങ്ങ എന്ന് അറിയാൻ പറ്റും. ഇത് എൻ്റെ ഫേവറേറ്റ് മാങ്ങയായ കൊളമ്പ്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ശ്രീലങ്കയിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തിയ ഒരു അടിപൊളി മാമ്പഴമാണ് കൊളമ്പ്. അധികം മുകളിലോട്ട് വളരാത്ത കുറിയ ഇനമായ ഈ മാവ് നമ്മുടെ നാട്ടിൽ നല്ല പോലെ കായ് പിടിക്കും. ഈ ഒരു മാവിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിൽ വലിയ മാങ്ങയുണ്ട്, കണ്ണി മാങ്ങയുണ്ട്, കൂടാതെ ഇപ്പോൾ ഫ്ലവറും ചെയ്യുന്നുണ്ട്.
ഇത് മാംഗോ അമൃത് ഫ്ലവറിംഗ് ആണ്. ചെറുതായിട്ട് കണ്ണിമാങ്ങ പിടിച്ചിട്ടുണ്ട്. വലിയ രണ്ട് മാങ്ങകളുമുണ്ട്. ഞാനിതുവരെ ടേസ്റ്റ് ചെയ്യാത്തൊരു മാങ്ങയാണ്. ഈ സീസണിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഇത് കോശേരി. നല്ല വലിയ മാങ്ങകളാണ് കോശേരിയുടേത്. പക്ഷേ കോശേരിയുടെ മാങ്ങകൾ മൂപ്പെത്താൻ വേണ്ടിയിട്ട് ആറ് മാസങ്ങളും സമയമെടുക്കും. അതാണ് ഈ മാവിൻ്റെ ഒരേ ഒരു പോരായ്മ. ഇതാണ് കോഴിക്കോടിൻ്റെ സ്വന്തം ഒളോർ. നല്ല മധുരവും നല്ല ഫ്ലേവറുമുള്ള ഈ മാങ്ങ എൻ്റെ ഒരു ഫേവറേറ്റ് മാങ്ങയാണ്. കൊമ്പുണക്കം നന്നായി ബാധിക്കുന്നതുകൊണ്ട് ഈ ഒരു മാവ് ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ടെ മാങ്ങ പ്രേമികൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മാങ്ങയാണിത്. ഇപ്പോൾ ഒരുപാട് നഴ്സറികളിൽ ഇതിൻ്റെ ബഡ് തൈ അവൈലബിൾ ആണ്. പറ്റുമെങ്കിൽ എല്ലാവരും മേടിച്ച് വെക്കേണ്ട ഒരു ഐറ്റമാണ്. ഇതും കോഴിക്കോടിൻ്റെ സ്വന്തം മാങ്ങ തന്നെയാണ്, ചേലൻ. നല്ല കരുത്തുറ്റ മാവുകളും അതിൽ നിറയെ മാങ്ങകളും ചേലൻ്റെ ഒരു മുഖ്യ ആകർഷണമാണ്. അഞ്ച് വർഷം പ്രായമായ ഈ മാവ് ഈ വർഷവും നിറയെ കായ്ച്ചിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ വടകര നാദാപുരം ഭാഗങ്ങളിൽ നല്ല രീതിയിൽ കാണപ്പെടുന്ന ഒരു മാവിനമാണിത്. അവിടെയുള്ളവർ ഇതിനെ ഒളോർ എന്നും വിളിക്കാറുണ്ട്. ഇത് വനരാജ്, ഗുജറാത്തിൽ നിന്നും വന്നൊരു വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയായാലും ഈ സീസണിൽ കഴിച്ചിട്ട് ഞാൻ റിവ്യൂ ഇടാം. ഈ ചെറിയ മാവിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മാങ്ങ പിടിക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്.
ഇത് ബാംഗ്ലൂറ തോത്താപ്പുരി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മാങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞാൽ പുഴുശല്യം വളരെ കൂടുതലുള്ളതുകൊണ്ട് കൂടുതലും അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെയാണ് ഈ മാങ്ങ യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നല്ലപോലെ കായ് പിടിക്കുന്ന ഒരു ഇനമാണിത്. മാങ്ങകൾക്ക് മിക്കവാറും ഒരു കിലോയ്ക്കടുത്ത് തൂക്കം വരുന്നുണ്ട്. ജ്യൂസിനും കൂടുതലായിട്ട് ഈ മാങ്ങ യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സുരാജിൻ്റെ ഈ മാവിൻ തോട്ടം ശരിക്കും ഒരു വിസ്മയം തന്നെയാണ്. ഇതിനു പുറകിൽ സുരാജിൻ്റെ കഠിനാധ്വാനം തന്നെയാണ്. പുതിയ ഒരു മാവിനം എവിടെ കണ്ടു കഴിഞ്ഞാലും സുരാജ് അതിൻ്റെ സൈൻ എടുക്കും. പിന്നെ ഇന്ത്യയിൽ നിന്ന് കിട്ടാവുന്ന നല്ല വെറൈറ്റികളൊക്കെ ഇപ്പോഴും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ റെയർ വെറൈറ്റി മാവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നല്ല ഇനം മാവുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരോടായി ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാവിനങ്ങൾ നമ്മുടെ നാടൻ വെറൈറ്റികളാണ്. അവയ്ക്ക് മാത്രമേ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയെ അതിജീവിച്ച് നല്ലപോലെ മാമ്പഴങ്ങൾ നമുക്ക് തരാൻ പറ്റുകയുള്ളൂ. പല നോർത്ത് ഇന്ത്യൻ വെറൈറ്റികളും നമ്മുടെ കാലാവസ്ഥയിൽ തീരെ കായ്ക്കാത്തവയാണ്. വിദേശ മാവുകളുടെ കാര്യവും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ കേരള വെറൈറ്റികളും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിക്ക വെറൈറ്റികളിലും ഒരുപാട് വേരിയൻസ് ഉണ്ട്. അതുകൊണ്ട് പരമാവധി നല്ല നല്ല വേരിയൻസ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.